ഇനി രണ്ടേ രണ്ട് ബൂത്തുകൾ മാത്രമാണ് എണ്ണാനുള്ളത്.
ഇനി രണ്ട് ബൂത്തുകൾ മാത്രം.
രാമപുരത്തിന്റെ വിധിയറിയാൻ ഇനി നിമിഷങ്ങൾ മാത്രം. പ്രൊഫസർ പ്രഭാവതിയെയോ ദേവിക നന്ദനെയോ ആരെയാകും ജനങ്ങൾ രാമപുരത്തിന്റെ പ്രതിനിധിയായി നിയമസഭയിലേക്ക് അയക്കുന്നത്? പ്രഭാവതിയുടെ ലീഡ് നില കുറഞ്ഞു. നൂറ്റി പതിനെട്ട് വോട്ടുകൾക്കാണ് ഇപ്പോൾ പ്രൊഫസർ പ്രഭാവതി ലീഡ് ചെയ്യുന്നത്.
ഇനിയുണ്ടാവും.
ഇനി ഒരൊറ്റ ബൂത്ത് കൂടി മാത്രമാണ് എണ്ണാനുള്ളത്. അന്തിമ ഫലത്തിനായി കാത്തിരിക്കുകയാണ്. രാമപുരം മണ്ഡലത്തിൽ നിന്നും പ്രൊഫസർ പ്രഭാവതിയാണോ ദേവിക നന്ദനാണോ നിയമസഭയിലേക്ക്? എല്ലാവരും ആകാംക്ഷയിലാണ്. ഇങ്ങനെ ഒരു മത്സരം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ഇതാ അന്തിമ ഫലം വന്നു കഴിഞ്ഞു. ദേവികയാണോ പ്രഭാവതിയാണോ നിയമസഭയിലേക്ക് പോകുന്നത്? രണ്ട് സ്ഥാനാർത്ഥികളുടെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നമ്മൾ കണ്ടത്. വി ഡി എഫ് സ്ഥാനാർത്ഥി ദേവികാ നന്ദനും കെ ഡി എഫ് സ്ഥാനാർത്ഥി professor Prabhavathi. V D F O K D F O. അവസാന റൗണ്ടിൽ നൂറ്റി എഴുപത്തി ആറ് വോട്ടുകൾക്ക് പ്രഭാവതി പിന്നിലായിരിക്കുന്നു.
ക്രിസ്മസ് ആഘോഷമാക്കാൻ ടോപ് സിംഗർ കുട്ടിപ്പട്ടാളവും മ്യൂസിക്കൽ വൈബ് വീട്ടമ്മമാരും ഒന്നിക്കുന്ന ആഘോഷരാവ് മഹാസംഗമം ക്രിസ്മസ് ദിനത്തിൽ വൈകുന്നേരം ആറ് മുപ്പതിന്.
കെ ഡി എഫിന്റെ പ്രൊഫസർ പ്രഭാവതിയെ പിന്നിലാക്കിക്കൊണ്ട് വി ഡി എഫിന്റെ ദേവികാ നന്ദൻ വിജയിച്ചിരിക്കുന്നു. ഇനി ദേവികാ നന്ദൻ രാമപുരത്തെ എം എൽ എ ആയി നിയമസഭയിലേക്ക്.
Congratulations.
Thank you sir.
അമ്മേ.
മാഡം ഇതാ.
അതെ, പറയൂ. ആ, അറിഞ്ഞു.
കൺഗ്രാറ്റുലേഷൻസ്.
Thank you അച്ഛാ.
മോളെ.
ഞാനിപ്പോൾ വി ഡി എഫിന്റെ ഓഫീസിലാണ്. ഇവിടെ ആഘോഷ പരിപാടികൾ തുടങ്ങുകയാണ്. പ്രവർത്തകരെല്ലാം നല്ല ആവേശത്തിലാണ്.
ആ
ഒരു ഫോട്ടോ ഫിനിഷിംഗ് ജഡ്ജ്മെന്റിലാണ് ഈ ജനവിധി നടന്നിട്ടുള്ളത്.
ആ അതെ, ആ ഞാൻ വിളിക്കാം അമ്മേ. നന്ദു.
മോളെ,
ആന്റി.
മോളെ.
ആന്റി.
വഴി വഴി. ഏയ് ദേ പുറത്ത് ഗംഭീര ആഘോഷം. ഞാൻ പറഞ്ഞില്ലേ ദേവിക ജയിക്കുമെന്ന്? ഞാൻ പറഞ്ഞോ ഇല്ലയോ? ആ അതാ ഒരു ചെറിയ കേക്ക് എന്റെ വക, എല്ലാവർക്കും കൂടെ കൊടുത്തേക്ക്.
ആ പറഞ്ഞു.
അയ്യോ അല്ല, പ്രസിഡന്റ് എവിടെ? സിദ്ധു സാറോ? അയ്യോ അയ്യോ സാറേ, പ്രസിഡന്റ്
അമ്മ വിളിച്ചോ?
ആ അമ്മ വിളിച്ചു, ഷാരി വിളിച്ചു, എല്ലാരും വിളിച്ചു.
സാറേ വന്നേ സാറേ വന്നേ, ഒരു ഒരു കേക്ക് കട്ടിങ് പ്രസിഡന്റ്.
അപ്പോ ഇന്നത്തെ ഈ വിജയ ദിവസത്തിന്റെ സന്തോഷ സൂചകമായി നമുക്കൊരു കേക്ക് മുറിച്ച് ആഘോഷിക്കാം. മുറിച്ചോളൂ. മോള് വാ. ദാ. ഉം. ഉം. ദേ അവിടെ.